ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ സൗദി പോകാനുള്ള പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പം welcome back to my YouTube channel. പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം നമുക്ക്
അതെ, ഓരോ മാസവും ഓരോരോ ഗൾഫ് കൺട്രിയിലാണ് പോകുന്നത്. കഴിഞ്ഞ മാസം കുവൈത്തായിരുന്നു, ഈ മാസം സൗദി.
ഈ മാസം ഞങ്ങൾ സൗദിയാണ്. അപ്പൊ നമുക്ക് പോകുന്നതിന് മുന്നായിട്ട് ആദ്യം പെട്രോൾ അടിക്കണം.
കുറേ അടിയാണ്ടാവും.
ആദ്യം നമ്മളെ ചേച്ചീന്റെ ചെലപ്പെങ്കിലും അവിടെ തിരക്കായോണ്ട് ഞാൻ തിരിച്ചു പോന്നേ.
ഒരു കാര്യം ചെയ്യും,
അതിന് അടുത്ത പമ്പ് കയറ്റണം. പിന്നെ നമുക്ക് ട്രോളി വാങ്ങണം, പർദ്ദ വാങ്ങണം, ഡ്രസ്സ് വാങ്ങണം, ഫുഡ് അടിക്കണം. ഇതാണ് പ്ലാന്.
മുട്ട അടിക്കേ.
ഫുഡ്.
ഫുഡ് നിങ്ങൾ കഴിച്ചില്ലേ?
ഇപ്പോൾ സമയം ആയത്
2 മണി 25 മിനിറ്റ്, 2:25.
2:25. അപ്പൊ നമ്മൾ സൗദിക്ക് പോകുന്നത് ഞാനല്ല, അപ്പൊ നമ്മളാണ് സൗദിക്ക് പോകുന്നത്. നമ്മൾ പർദ്ദ എടുക്കാൻ വന്നത്. സൗദി പോകുമ്പോൾ പർദ്ദ നിർബന്ധ?
അങ്ങനെ പറയുന്ന
അത് ശരി. അപ്പൊ ഓക്ക് ഇങ്ങനെ എങ്ങനെ നിൽക്കുന്ന പർദ്ദ എനിക്ക് വേണ്ടിയേ?
ഇങ്ങനടി.
ആ, ഇങ്ങനെ നിക്കണ പർദ്ദമാണ്. അപ്പൊ അതാ നോക്കുന്നത്.
അങ്ങനല്ല, ഞാൻ ഉദ്ദേശിക്കുന്ന ഒന്നുണ്ട്, റീൽസിലെല്ലാം കാണുന്നില്ലേ?
ആ, ഫോട്ടോ ഉണ്ടെങ്കിൽ കാണിച്ചു കൊടുക്ക്. ഓ, ചേച്ചി റീൽസൊക്കെ കാണുന്നുണ്ട്.
അതെ അതെ, ഞാൻ അല്ല, പർദ്ദേന്റെ റീൽസ് എനിക്ക് കാണേണ്ട ആവശ്യമില്ല.
ആ പിന്നെ ആ ശരിയാ.
അങ്ങനെയല്ല, ഇവിടെ ഉമ്രക്കെല്ലാം പോകുമ്പോ ഇങ്ങനെ ഉമ്ര പർദ്ദ നടിച്ചത് ഇതാ കണ്ട ഇങ്ങനത്തെ ഇതെന്താ?
അപ്പൊ നല്ല പർദ്ദ. കൈ എങ്ങനെ നിക്കുന്നേ? ഓള് ഉദ്ദേശിച്ച കുറച്ച് ലൂസ് പർദ്ദായ മതി.
മറ്റേത് മക്കനെയാണ് കേട്ടോ, ഒരു മോളിൽ കൂടെ.
പിന്നെ അതിന്റെ മോളൊരു മക്കനടേ, വലിയ മക്കന.
ഇത് കൈ അടിയിലെ എലാസ്റ്റിക് വരുന്നോണ്ട്.
അത് ആടുന്ന് വാങ്ങാല്ലേ? എന്നാല്
എടാ അത് നോക്ക്.
അത് ഇവിടെ ഉണ്ടാവൂ.
തോന്നുന്നില്ല ഇവിടെ, എനിക്കങ്ങനെ തോന്നുന്നില്ല. ഞാൻ പണ്ട് സ്ഥലത്ത്
ഓ
ഇത് സൗദി മക്കന്നെ.
ആ അല്ല,
നല്ല കളറാണല്ലോ.
ബലൂൺസ് ബലൂൺസ്
സാധാ ബലൂൺ കൈ നല്ല
എനിക്കുണ്ടായിനു ഏറ്റാല്
കളിപ്പിക്കലാണ്.
മക്കനിടാന്ന് പറഞ്ഞിട്ട് ഓൾക്കൊരു വിശ്വാസമില്ല.
ഈ അതിടൂല, അയ്യതിടൂല, അതല്ലേ പറയുന്നത്.
ഇങ്ങനെ ഇത് സ്കൂൾ പോകുമ്പോ ഇടുന്നല്ലേ?
ഓളിട്ടു ഇട്ടാ ഓള്.
അത് സ്കൂൾ പോകുമ്പോഴല്ല ഉമ്മമാര് മറ്റേ നമ്മള് ഉംറയ്ക്ക് പോകുമ്പോ അത് നിർബന്ധമാണ്.
അതല്ലടി.
പർദ്ദ വാങ്ങിയിട്ട് ഏറ്റവും ഇട്ടാ മതി.
അതിന്റെ അടിയിലൊരു പർദ്ദ ഇട്ട് കഴിഞ്ഞാല് സെയിമായി.
എന്നാ മുടി കാണിക്കാൻ പറ്റുമോ?
ആ പോടി. ഇനി അങ്ങനെ ഉമ്രക്കും പോവാ.
അതാണ് അതിന്റെ അടിയിൽ പർദ്ദ വന്നാ കൈ വരുമ്പോഴാണത്.
മോളോ, അത് തന്നെ ഇടണമെന്നൊന്നുമില്ല. ഇനി പർദ്ദ ഇട്ടിട്ട് ഷാൾ ചുറ്റിയാ മതി.
എടി ഷാൾ ചുറ്റിയാതിയടി.
ആ, അത് ഉമ്മമാരിടുന്നേ ഉള്ളൂ, നമ്മളത് ഇട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഉമ്മമാരല്ല കുട്ടികളോട് എന്താ കുഴപ്പം, ഒരു വെറൈറ്റി ആവണ്ടേ.
അതെ അത് ശരി. ഓള് വെറൈറ്റിയോ.
അല്ല, ഓൾ ഇട്ടാ മതി.
ഇത് വന്നാ എനിക്ക് സാബിന്റെ അമ്മക്ക് കൊടുക്കുകയും ചെയ്യാം.
അതന്നെ, വേറെ ഇടാൻ ആളുണ്ടെങ്കിൽ കുഴപ്പമില്ല. പർദ്ദ എനിക്ക് ഇഷ്ടമല്ല, എടുത്തോ.
ആ വലിപ്പം മതിയോ?
എന്നിട്ട് അതിട്ട് ഒരു മക്കനെ വാങ്ങി.
അത് ഇങ്ങനത്തെ പ്രിന്റ് അല്ലാത്തൊന്നും ഇല്ലേ?
അങ്ങനെ
ഇത് വരാത്ത കറുപ്പിൽ അങ്ങനെ കല്ലൊന്നും വേണ്ട,
കറുപ്പല്ലേ വേണ്ടേ? അല്ലല്ലോ,
അത് നോക്കി നോക്ക, ഒന്ന് ജസ്റ്റ് ഒന്ന് നിവർത്തി നോക്ക എന്താ സാധനം.
അല്ലാത്തൊരു കല്ല്.
കൈക്ക് സിമ്പിളേ ഉള്ളൂ. അത് കണ്ടോ,
ഇല്ല, ഇതുവരെ ഇട്ടാൽ പിന്നെ കുഴപ്പമില്ല. അങ്ങനത്തെ വേണ്ട, സിമ്പിൾ മതിയല്ലേ? ത്രെഡാണ് വണ്ടിയേ.
ആ ഫ്രണ്ടിലുള്ള കളർ ത്രെഡ് വർക്ക് അങ്ങനെ വേണ്ടല്ലോ. ഡിസ്പ്ലേ കണ്ടിരുന്നോ?
അതാ ഇപ്പൊ ലാസ്റ്റ് വന്നത്.
ആ, ബാക്കിയുള്ളതൊക്കെ ഫുള്ള് ത്രെഡ് വർക്കുകളാണ്. ഇത് കൈക്ക് ഇങ്ങനെ നെറ്റ് വരുന്നതാണ് പാന്റ്. കണ്ടോ?
കിട്ടണമെങ്കിൽ അത്യാവശ്യം പഠിക്കും.
ഞങ്ങളെ നാട്ടില് 4 ഒങ്കിന് എത്രയായിരുന്നു? 50. നിങ്ങളെ അടുത്ത് എന്താ 3 ഒങ്കിന് 50?
എങ്ക?
ഇവിടെ
ഇവിടെ ഇപ്പൊ സീസൺ ഇല്ല.
ആ സീസൺ മറ്റേ ഹോസ്പിറ്റലിന്റെ അടുത്ത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയേ.
ഇപ്പൊ இருக்காது.
ഇപ്പൊ ഇറക്ക്. ഞാൻ ഇങ്ങനെ ഫൈനലി ഒരു പർദ്ദ പോലത്തെ ഒരു ടോപ്പ് ഇട്ടിട്ട് അതുകൊണ്ട് പോകുന്നുണ്ട്. ബാക്കി നമുക്ക് വേറെ ചെയ്തിട്ട് കാണാം ഗായ്സ്. നമ്മൾ സൗദിക്ക് പോകാനുള്ള പർദ്ദ ഡ്രസ്സ് റെഡിയായി. ഇനി അടുത്തത് നമുക്ക്
അടുത്ത നമ്മൾ വാങ്ങുന്നത്
ഓളെ മമ്മിക്കുള്ള ചുരിദാർ.
ഈ പരിപാടിയൊക്കെ
ഞാൻ ബ്ലാക്ക് ആണോ വേണ്ടിയേ? ഇത് മറ്റേ ടൈപ്പ് അല്ലേ? ഉമ്മ സൈഡ് ഉമ്മ ഇങ്ങനത്തെ ഇടല്ലേ?
ഗൗണെ കൊണ്ടൊരു വൃത്തിണ്ടാവും.
ഇത് ഉമ്മാക്ക് ഒക്കുവാ.
അതൊക്കെ ഉണ്ടാവൂലോ.
ഇത് 3XL.
ഇതിനേക്കാളും ലൂസ് ചിലപ്പം വേണ്ടി വരും.
ആണോ എനിക്ക് സംശയമുണ്ട്.
ഒക്കൂല.
ഇതൊക്കെ ഉണ്ടാവില്ല. സെന്നിന്റെ ഉമ്മക്കുള്ള ഡ്രസ്സ് സെലക്ഷൻ.
46 അല്ലേ? ഇത് വലിപ്പമുണ്ട്. ഇത് അങ്ങനെ തോന്നുക.
ഫൈനലി ഡ്രസ്സ് എടുത്ത ഇവരെല്ലാവരും അറിയിച്ചു കൊള്ളുന്നു.
21 500
ഫോട്ടോ ഉണ്ടെന്ന്.
ബ്ലാക്ക് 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 വന്നാലും പോലും ഇട്ടാലും എല്ലാവരും ബ്ലാക്ക്.
ഓക്കെ.
ഇങ്ങിട്ടും ബ്ലാക്ക്, ഓനിട്ടും ബ്ലാക്ക്, വാങ്ങിയും ബ്ലാക്ക്, എല്ലാം ബ്ലാക്ക്.
ഇത് എന്താക്കിയാ?
ഇവിടെ ആർക്കും എടുത്തു വെച്ചും ബ്ലാക്ക്. അങ്ങനെ ഇവളെ പെട്ടി purchase, ഡ്രസ്സ് purchase, എല്ലാ പർച്ചേസും കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് ഗൈസ്.
അതെ,
ഇനി നമുക്ക് ഓളെ സേഫാക്കി വീട്ടിലിറക്കണം, എന്നാലേ നാളെ ഒക്കെ സൗദിക്ക് പോകാനാവും.
എന്നിട്ട് വേണോ എന്നെ പോലെ തന്നെ അവയിലത്ത് വന്നാലോ?
ആ, ഞാൻ ഇറക്കി തരാം. കൊറേ സമയം എടുക്കുവോ?
ഇല്ലല്ല.
ഓളെ വീട്ടിലിറക്കി സാധനമൊക്കെ അവിടെ വെച്ച് ഭർത്തൃ വീട്ടിലേക്ക് പോണം.